Hi, good morning. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അല്ലെ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാം ഡ്രൈവർമാരാണ്. നമ്മൾ നമ്മുടെ വണ്ടി അല്ലെങ്കിൽ വേറൊരാളുടെ വണ്ടി യൂസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അപ്പം നമ്മൾ ഈ അടുത്ത് ഈ കോഴിക്കോട് ഒരു വണ്ടി റണ്ണിങ്ങിൽ ഫയറായിട്ട് ആ ഡ്രൈവർ സീറ്റ് ബെൽറ്റ് ഊരാൻ പറ്റാത്ത അവരുടെ അവസ്ഥയിലേക്ക് എത്തിയിട്ട് വെന്ത് മരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും, എന്നെ പോലെ നിങ്ങളും എല്ലാം അറിഞ്ഞു കാണും. അപ്പം നമുക്ക് എങ്ങനെ ഈ ഫയർ ആകുന്ന സമയത്ത് നമുക്ക് എങ്ങനെ അതിൽ നിന്ന് നമ്മുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും എന്നാണ് ഇന്ന് ഞാൻ പറയാം. അപ്പോൾ അതിലൊരു മൂന്നാല് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് വെളിയിൽ കടക്കാം, ഉറപ്പായിട്ടും വെളിയിൽ കടക്കാൻ പറ്റും. പിന്നെ ജീവൻ ഇതിനകത്തിരുന്ന് വെന്ത് മരിക്കണം എന്നാണ് ദൈവത്തിൻ്റെ വിധിയെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഇതിനകത്തിരുന്ന് വെന്ത് മരിക്കുക തന്നെ ചെയ്യും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. ആദ്യം ഫസ്റ്റ് നമ്മൾ ഈ ഡോർ ഓപ്പൺ ചെയ്യുക എന്നതാണ് മെയിൻ കാര്യം. കാര്യം എന്താ വെച്ചാൽ വേറെ എന്ത് ചെയ്താലും ഡോറ് ഓപ്പൺ ആയില്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് പിന്നെയും പെട്ടുപോകും. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് വെക്കുക. രണ്ടാമത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. രണ്ടാമത് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് ഇതേ, ഇത് കണ്ടോ, ഈ സീറ്റ് ബെൽറ്റ്, ഈ സോറി ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനമുണ്ട്. ഇത് മാക്സിമം പുറമോട്ട് നീക്കുക. മൂന്നാമത് ചെയ്യേണ്ടത് നമ്മുടെ ഈ സീറ്റ് മാക്സിമം ബാക്ക് ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ഇത് കണ്ടോ, ഇത് പെട്ടെന്ന് വലിച്ചാൽ ഇത് ലോക്കായി പോകും, പെട്ടെന്ന് വലിക്കരുത്. അതുകൊണ്ട് ഇത് പതുക്കെ വലിക്കണം. ഇത് കണ്ടോ, ഇത് പതുക്കെ വലിച്ചതിന് ശേഷം ദേ ഇത് കണ്ടോ, കാണിച്ചു തരാം. ഇത് മുകളോട്ട് പൊക്കുക, കണ്ടോ, ഇത് മുകളോട്ട് പൊക്കി നമ്മുടെ കാലൂരി മാറ്റുക. ഓക്കെ, മാറ്റി കണ്ടോ. ഇറങ്ങുക, ചാടുക, ഓടുക, ഇത്രയും ചെയ്യാൻ പറ്റൂ. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ഊരാൻ പ ഇനി ചെയ്യുന്ന മാർഗം എന്താണെന്ന് വെച്ചാൽ, ദേ ഒരു കത്തി, അത് നമ്മുടെ കൈ കരുതി വെക്കണം. ഈ കത്തി ഉപയോഗിക്കുക, കട്ട് ചെയ്യുക, ചാടുക, നമ്മളുടെ ജീവൻ നമ്മൾ രക്ഷിക്കുക. എന്തായാലും ഫയറായി കത്തി അകത്തോട്ട് വരുമ്പം പത്ത് മിനിറ്റ് എടുക്കുമായിരിക്കും. വെന്ത് മരിക്കാൻ എന്തായാലും ഒരു അര അരമണിക്കൂർ എടുക്കാൻ ചാൻസ് ഉണ്ട്. എനിക്കറിയില്ല, വെന്ത് മരിച്ചവരാരെങ്കിലും ചോദിക്കണം. അതിനു മുമ്പ് നമുക്ക് ചെയ്യാൻ എന്താ പറ്റുന്നത് അതെല്ലാം നമ്മൾ ചെയ്യുക. ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയാലും നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകും എന്ന് അറിയുമ്പോൾ നമ്മൾ എങ്ങനെയും നമ്മുടെ ജീവൻ രക്ഷിക്കാൻ നോക്കും. അപ്പോൾ ഇതൊക്കെ ചെയ്യാനുള്ളു. മാക്സിമം ഇതെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു അറി ഒരറിവാണ്. നിങ്ങൾക്ക് നാളെ സംഭവിച്ചു കൂടാ എന്നൊന്നും ഇല്ല, എല്ലാവർക്കും സംഭവിക്കാം. ഇത് പിന്നെ എന്താ പറയുന്നത്, നെട്ട് ബോൾട്ടിനകത്തും ഓയിലിനകത്തും ഒക്കെ വർക്ക് ചെയ്ത് ഓടുന്ന വണ്ടികളാണ്. ഏത് നിമിഷവും കത്തിപ്പോവാം. ഇത്ര വില കൂടിയ വണ്ടിയാണെന്നൊന്നും പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. Okay, bye.